ഹായ് ഫ്രണ്ട്സ്, എന്റെ ഒരു Shobha joshy. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ മോന്റെ ഫോണിന്റെ അൺബോക്സിങ് വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ മോന് ഗിഫ്റ്റായിട്ട് മേടിച്ചു കൊടുത്താണ് കേട്ടോ. IQOO Neo 7 Pro അടിപൊളി ഫോണാണ്, ഒന്നും പറയാനില്ല, അത്ര നല്ലതാണ്. നല്ല സ്മൂത്താണ്, നല്ല പെർഫോമൻസാണ്, ഹെവി യൂസേജിനൊക്കെ നല്ല ഫോണാണ് കേട്ടോ. നല്ല ഫാസ്റ്റ് ചാർജിങ് ആണ്. ഈ ഫോൺ നമ്മൾ രണ്ടാഴ്ച ഉപയോഗിച്ചതിന് ശേഷമുള്ള റിവ്യൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിതിന്റെ അൺബോക്സിങ് വീഡിയോ കാണാം.